മക്കളെ, ചൂതുകളിയിൽ ഏറ്റ പരാജയത്താൽ കളിയിലെ വ്യവസ്ഥയായ പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും പൂർത്തിയാക്കി മടങ്ങിയെത്തിയ പാണ്ഡവർക്ക് അവരുടെ ഓഹരിയായ പകുതി രാജ്യം ലഭിക്കുവാൻ ശ്രീകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനയിൽ പാണ്ഡവരുടെ ആവശ്യം ഉന്നയിക്കുന്നതിനായി ഒരു ദൂതൻ ധൃതരാഷ്ട്രരെ കാണുന്നു. എന്നാൽ മറ്റുള്ളവരുമായി ആലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം സഞ്ജയൻ വഴി പാണ്ഡവരെ അറിയിക്കാം എന്ന് പറഞ്ഞ് ധൃതരാഷ്ട്രർ ദൂതനെ മടക്കി അയച്ചു. ധൃതരാഷ്ട്രർ എടുത്ത തീരുമാനം ഉപരിപ്ലവത്തിൽ താമസിക്കുന്ന പാണ്ഡവരെ അറിയിക്കുവാൻ വേണ്ടി സൂതപുത്രനായ സഞ്ജയനെ അദ്ദേഹം ഉപരിപ്ലവത്തിലേക്ക് അയച്ചു. എന്നാൽ ധൃതരാഷ്ട്രർ പറഞ്ഞേൽപ്പിച്ച കാര്യമായിരുന്നില്ല സഞ്ജയൻ യുധിഷ്ഠിരനോട് പറഞ്ഞത്. പാണ്ഡവർ രാജ്യം കിട്ടുമെന്ന് ആഗ്രഹിക്കേണ്ടെന്നും പകരം വനത്തിൽ പോയി തപസ് ചെയ്യുകയും ഭിക്ഷാടനം നടത്തി ഉപജീവനം നടത്തുകയും ആണ് വേണ്ടതെന്നും അങ്ങനെയായാൽ യുധിഷ്ഠിരൻ്റെ സൽപ്പേര് നിലനിൽക്കുമെന്നുമാണ് സഞ്ജയൻ യുധിഷ്ഠിരനെ അറിയിച്ചത്. സമാധാനപരമായി സന്ധി ചെയ്യണമെന്നും തങ്ങൾക്കർഹതപ്പെട്ട പകുതി രാജ്യം നൽകണമെന്നും അത് ചെയ്യുവാൻ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങിക്കൊള്ളുവാനും യുധിഷ്ഠിരൻ സഞ്ജയനെ അറിയിച്ചു. ഹസ്തിനപുരത്ത് മടങ്ങിയെത്തിയ സഞ്ജയൻ ധൃതരാഷ്ട്രരെ കണ്ട് പാണ്ഡവരുടെ തീരുമാനം അടുത്ത ദിവസം രാജ്യസഭയിൽ അറിയിക്കാമെന്നും ധൃതരാഷ്ട്രരുടെ കുഴപ്പം കൊണ്ടാണ് എല്ലാ ദുരന്തങ്ങളും ഉണ്ടാകാൻ പോകുന്നതെന്നും കുറ്റപ്പെടുത്തി. ഇത്രയും കാര്യങ്ങൾ സഞ്ജയൻ ധൃതരാഷ്ട്രരെ അറിയിച്ചതിന് ശേഷം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. സഞ്ജയൻ പോയി കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ വിദുരരെ വിളിച്ചു വരുത്തി പറഞ്ഞു, വിദുരരെ, സഞ്ജയൻ പാണ്ഡവരുമായി സംസാരിച്ച ശേഷം മടങ്ങിയെത്തിയിട്ടുണ്ട്. അവിടെ നടന്ന ചർച്ചകളിലുണ്ടായ തീരുമാനം നാളെ സഭയിൽ അറിയിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായിരിക്കും ആ തീരുമാനമെന്നറിയാൻ എൻ്റെ മനസ്സ് വെമ്പുകയാണ്. എനിക്ക് ശരിയായി ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ ആകാംക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്തായിരിക്കും ആ തീരുമാനം എന്നറിയാതെ എൻ്റെ മനസ്സ് ചുട്ടുപൊള്ളുകയാണ്. താങ്കൾ എല്ലാ ശാസ്ത്രങ്ങളും അറിയുന്നവനല്ലേ? എന്നെ ഈ അവസ്ഥയിൽ നിന്നും ഒന്ന് രക്ഷിക്കൂ. വിദുരർ പറഞ്ഞു, കരുത്തരെ പിണക്കുന്നവർക്കും അത്യാഗ്രഹിക്കും മോഷ്ടിക്കപ്പെട്ടവനും കള്ളനും രാത്രിയിൽ ഉറക്കമുണ്ടാകാറില്ല. രാജാവെ, അങ്ങേക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും അന്യൻ്റെ സ്വത്തിനുമേൽ അങ്ങ് അമിതമായി ആശ വയ്ക്കുന്നുണ്ടോ? അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, വിദുരരെ, രാജർഷി വംശത്തിൽ ജനിച്ച മഹാവിദ്വാനാണ് നിങ്ങൾ. നിങ്ങളുടെ ഏത് വാക്കും എനിക്ക് പ്രിയങ്കരമാണ്. അപ്പോൾ വിദുരർ സംസാരിച്ചു തുടങ്ങി. രാജാവേ, ശുഭലക്ഷണങ്ങളെല്ലാം തികഞ്ഞ യുധിഷ്ഠിരൻ മൂന്ന് ലോകങ്ങൾക്കും അധികാരിയാകാൻ യോഗ്യനാണ്. എന്നും അങ്ങയുടെ വിശ്വസ്ത വിധേയനായിരുന്ന അയാളെ അങ്ങ് വനത്തിലയച്ചു. ധർമ്മജ്ഞനായ അങ്ങയുടെ മനസ്സിനും അന്ധത ബാധിച്ചിരുന്നതിനാൽ അയാളിലെ നന്മ കാണാൻ അങ്ങയ്ക്ക് കഴിഞ്ഞില്ല. രാജ്യത്തിൻ്റെ പകുതി ഭാഗത്തിന് അവർക്ക് അർഹതയുണ്ടായിട്ടും അങ്ങത് കൊടുക്കുവാൻ മനസ്സ് കാണിച്ചില്ല. സത്യവും ധർമ്മവും കൈവിടാത്തവനാണ് യുധിഷ്ഠിരൻ. അയാൾ അങ്ങയെ ആദരിക്കുന്നു. അതിനാൽ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പാണ്ഡവർ വനവാസം തെരഞ്ഞെടുത്തു. എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചു. അങ്ങ് അയോഗ്യരായ ദുര്യോധനൻ, ദുശാസനൻ, കർണൻ, ശകുനി എന്നിവരെ രാജ്യമേൽപ്പിച്ചു. അങ്ങനെയുള്ളപ്പോൾ രാജ്യത്തെങ്ങനെ സമാധാനം ഉണ്ടാകും? അങ്ങേക്കറിയാമല്ലോ, യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാനുള്ള കഴിവ്, ധർമ്മനിഷ്ഠ എന്നിവ പാലിച്ച് മനുഷ്യജീവിതത്തിൻ്റെ ധർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാത്തവനാണ് യഥാർത്ഥ പണ്ഡിതൻ. കർത്തവ്യബോധം, ഉപദേശം, മുൻനിശ്ചയങ്ങൾ എന്നിവയെ രഹസ്യമായി വെച്ച് സ്വന്തം കർത്തവ്യങ്ങൾ പൂർത്തിയാക്കുന്നവനും പണ്ഡിതനാണ്. ശീതോഷ്ണങ്ങൾ, ഭയം, സ്നേഹം, സമൃദ്ധി, ദാരിദ്ര്യം എന്നിവ മൂലം സ്വന്തം കർത്തവ്യത്തിന് തടസ്സം വരുത്താതെ ധർമ്മത്തെ മുൻനിർത്തിയും സുഖങ്ങളെ വെടിഞ്ഞും പുരുഷാർത്ഥങ്ങൾ നടത്തുന്നവൻ വിദ്വാനാകുന്നു. ബുദ്ധിമാനായ മനുഷ്യൻ ശക്തിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുകയും അത് നിറവേറ്റുകയും ചെയ്യുന്നു. അവർ ഒന്നിനെയും നിസ്സാരമായി തള്ളിക്കളയുന്നില്ല. ശരിയായ കാര്യങ്ങൾ അവർ കേട്ടിരിക്കും, എല്ലാം പെട്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്യും. വിദ്വാനായവൻ അന്യരുടെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ അഭിപ്രായം പറയില്ല. ദുർലഭമായതിനെ അവർ ആഗ്രഹിക്കാറില്ല. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിക്കുകയോ യാതൊരു തരം വിപത്തിനെയും ഭയപ്പെടുകയോ ചെയ്യില്ല. ചെയ്യുന്ന പ്രവൃത്തി ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കാറില്ല. അവർ സമയം പാഴാക്കാറുമില്ല. ശ്രേഷ്ഠമായ കർമ്മങ്ങളിൽ താൽപ്പര്യം കാട്ടുകയും ഉയർച്ചയെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നന്മ ചെയ്യുന്നവരെ അവർ ഒരിക്കലും കുറ്റം പറയാറില്ല. രാജാവേ, ഇതൊക്കെയാണ് പണ്ഡിത ലക്ഷണങ്ങൾ. അവർ ആദരിക്കപ്പെടുമ്പോൾ അഹങ്കരിക്കുകയോ അവഹേളനങ്ങളിൽ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. ഗംഗാനദിയിലെ ആഴക്കയങ്ങൾ പോലെ അവരുടെ മനസ്സ് സ്വസ്ഥമായിരിക്കും. ഭൗതിക വസ്തുക്കളുടെ സത്യമറിയുന്നവനും അവയെ പ്രവർത്തിപ്പിക്കേണ്ട വിധമറിയുന്നവനും ഉപായങ്ങൾ കൂടുതലായി അറിയുന്നവനും വിദ്വാനാണ്. അനർഗളമായും വിചിത്രമായ രീതിയിലും സംസാരിക്കുന്ന തർക്കനിപുണൻ പണ്ഡിതനായിരിക്കും. വിദ്യ കൊണ്ട് ബുദ്ധിയെയും ബുദ്ധിയാൽ വിദ്യയെയും പിന്തുടർന്ന് മര്യാദയോടെ ജീവിക്കുവാൻ കഴിയുന്നവൻ പണ്ഡിതനായിരിക്കും. കാര്യങ്ങൾ പഠിക്കാതെ അഹങ്കരിക്കുകയും ഒന്നുമില്ലാതെ മനക്കോട്ട കെട്ടുകയും ചെയ്യുന്നവരെ പണ്ഡിതർ മൂഢൻ എന്ന് വിളിക്കുന്നു.
സ്വന്തം കർത്തവ്യങ്ങളിൽ വ്യാപൃതരാകാതെ അന്യരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും മിത്രങ്ങളെ തിരിച്ചറിയാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ മൂഢനാണ്. ശത്രുക്കളെ മിത്രമാക്കുകയും മിത്രത്തെ അഹങ്കാരബുദ്ധിയോടെ കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നവനും മൂഢൻ തന്നെയാണ്. തന്നെ സ്നേഹിക്കാത്തവരെ വെറുക്കുകയും കരുത്തരോട് വിരോധം ഭാവിക്കുകയും ചെയ്യുന്നവരെയും മൂഢനെന്ന് തന്നെ വിളിക്കണം. ഇനി സ്വന്തം കർമ്മങ്ങളെ യാതൊരു പ്രയോജനവുമില്ലാതെ പറഞ്ഞു നടക്കുകയും എല്ലാ കാര്യങ്ങളിലും സംശയാലുവായിരിക്കുകയും ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യുന്നയാളും മൂഢൻ തന്നെയാണ്. ഈ ലക്ഷണങ്ങൾ മാത്രമല്ല മൂഢനെ തിരിച്ചറിയാനുള്ളത്. പിതൃക്കൾക്ക് ശ്രാദ്ധവും ദേവപൂജയും ചെയ്യാത്തവനും മൂഢനാണ്. അവന് സുഹൃത്തുക്കളെ കിട്ടുകയില്ല. അന്യഭവനങ്ങളിൽ അവൻ ക്ഷണിക്കാതെ തന്നെ കടന്നു ചെല്ലും. ആരും ചോദിക്കാതെ തന്നെ അഭിപ്രായങ്ങൾ പറയും. വിശ്വസിക്കേണ്ടതിനെ അവൻ അവിശ്വസിക്കുന്നു. സ്വന്തം പ്രവർത്തികളുടെ ദോഷം അവൻ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു. കഴിവില്ല എങ്കിലും മറ്റുള്ളവരോട് ക്രോധത്തിൽ സംസാരിക്കുന്നു. സ്വന്തം ശക്തി അവൻ തിരിച്ചറിയുന്നില്ല. യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ അർഹതയില്ലാത്ത കാര്യങ്ങൾ മോഹിക്കുന്നു. അർഹതയില്ലാത്തവരെ ഉപദേശിക്കുക, പിശുക്കനെ ആശ്രയിക്കുക, ഇതെല്ലാം മൂഢലക്ഷണങ്ങളാണ്. സമ്പത്തോ ഐശ്വര്യമോ വിദ്യയോ എന്തുണ്ടായാലും അഹങ്കരിക്കാതിരിക്കുന്നവൻ വിദ്വാനാണ്. മറ്റാർക്കും കൊടുക്കാതെ നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക ഒക്കെ ക്രൂരതയാണ്. അവനവൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം അവനവൻ തന്നെ അനുഭവിക്കണം. അതിന് മറ്റുള്ളവർക്ക് ഉത്തരവാദിത്വമില്ല. ഒരു വില്ലാളി അയക്കുന്ന അസ്ത്രം ശത്രുക്കളെ വധിക്കുകയോ വധിക്കാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ ബുദ്ധിമാൻ പ്രയോഗിക്കുന്ന ഒരു ബുദ്ധി രാജ്യത്തെ മാത്രമല്ല രാജ്യത്തെ തന്നെയും നാമാവശേഷമാക്കുന്നു. ബുദ്ധി എന്ന ഒന്നുകൊണ്ട് മാത്രം കർത്തവ്യം അകർത്തവ്യം എന്നിങ്ങനെ വേർതിരിച്ച് നിശ്ചയിച്ച് സാമം, ദാനം, ഭേദം, ദണ്ണം എന്നീ നാല് പ്രവൃത്തികളെ ശത്രു, മിത്രം, ഉദാസീനൻ എന്ന മൂന്ന് കാര്യങ്ങളെ വശത്താക്കണം. പഞ്ചേന്ദ്രിയങ്ങളെ ജയിച്ച് സന്ധി, വിഗ്രഹം, യാനം, ആസനം, ദൈവാധീനം, സമാശ്രയം എന്ന് ഈ ആറ് കാര്യങ്ങളെ അറിയണം. കൂടാതെ സ്ത്രീ, ചൂത്, നായാട്ട്, മദ്യം, പരുഷവാക്ക്, കഠിനമായ ശിക്ഷ, അമിതമായ ധനസമ്പാദനം ഇവയൊക്കെ ഉപേക്ഷിക്കണം. ഇവയെ സപ്തവ്യസനങ്ങൾ എന്ന് പറയുന്നു. വിഷം അത് കഴിക്കുന്നവരെ മാത്രം കൊല്ലുന്നു. അസ്ത്രം അതിന് നേരെ വരുന്നവരെ മാത്രം വധിക്കുന്നു. എന്നാൽ തെറ്റായ ഒരു ഉപദേശം രാജാവിനെയും രാജ്യത്തെയും ഒരേ സമയം നശിപ്പിക്കുന്നു. രുചികരമായ ഭക്ഷണം ഒറ്റയ്ക്ക് കഴിക്കരുത്.
പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കരുത്. ഒറ്റയ്ക്ക് വഴി നടക്കരുത്. എല്ലാവരും ഉറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് ഉണർന്ന് ഇരിക്കരുത്. ഇതെല്ലാം ബുദ്ധിമാന്മാർ പരിഗണിക്കുന്നു. നദി കടക്കാൻ നൗക എന്ന പോലെ സ്വർഗം പോകാനുള്ള മാധ്യമം സത്യം ഒന്നു മാത്രമാണുള്ളത്. ക്ഷമാശീലമുള്ളവനെ കഴിവില്ലാത്തവനെന്ന് ജനങ്ങൾ വിളിക്കും. പക്ഷേ അത് കാര്യമാക്കണമെന്നില്ല. കഴിവില്ലാത്തവന് ക്ഷമ ശക്തിയും കരുത്തനത് ഭൂഷണവുമാണ്. വശീകരണ ശക്തിയുള്ള ക്ഷമ കൊണ്ട് എന്തും നേടാനാകും. ശാന്തിയുടെ ആയുധം ധരിച്ചവന് ആർക്കുമൊന്നും ചെയ്യുവാൻ കഴിയില്ല. ക്ഷമ മാത്രമാണ് ശക്തിയിലേക്കുള്ള മാർഗം. വിദ്യയാൽ സംതൃപ്തിയും അഹിംസയാൽ സുഖവും ഉണ്ടാകുന്നു. കൊള്ളിവാക്കുകൾ പറയാത്തവനും ദുർജനങ്ങളെ ആരാധിക്കാത്തവനുമായ ആളെ സജ്ജനങ്ങൾ പ്രശംസിക്കുന്നു. വലിയവയെ ആഗ്രഹിക്കുന്ന ദരിദ്രനും ശേഷിയില്ലാതെ കോപിക്കുന്നവനും സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നു. ലൗകിക ജീവിതത്തിൽ മുഴുകുന്ന സന്യാസിയും വിരുദ്ധമായ പ്രവൃത്തികൾ കൊണ്ട് ദുഷ്പേര് സമ്പാദിക്കുന്നു. കരുത്തനായ ക്ഷമാശീലനും ദാനശീലമുള്ള ദരിദ്രനും തങ്ങളുടെ പ്രവൃത്തിയാൽ സ്വർഗം നേടുന്നു. നീതിപൂർവം ഉണ്ടാക്കിയ സമ്പത്തിന് രണ്ടു തരത്തിൽ ദുരുപയോഗം നടക്കുന്നു. അർഹരായവർക്ക് നൽകാതിരിക്കുന്നതും അർഹതയില്ലാത്തവന് നൽകുന്നതും ദുരുപയോഗങ്ങളാണ്. ദാനം നൽകാത്ത ധനികനെയും കഷ്ടപ്പാടുകളറിയാത്ത ദരിദ്രനെയും വധിച്ചു കളയണം. യോഗം ശീലിച്ച സന്യാസിയും യുദ്ധക്കളത്തിൽ പോരാടുന്ന വില്ലാളിയും സ്വർഗത്തിൽ സ്ഥാനമർഹിക്കുന്നവരാണ്. രാജാവെ, ഒരു കാര്യം സാധിച്ചെടുക്കാൻ മൂന്ന് ഉപായങ്ങളുണ്ട്. ഉത്തമം, മധ്യമം, അധമം എന്നിവയാണ് ആ മാധ്യമങ്ങൾ. മനുഷ്യരിലും ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നീ വേർതിരിവുകളുണ്ട്. ഇവയെ തിരിച്ചറിഞ്ഞ് യോഗ്യതയനുസരിച്ചുള്ള ജോലികൾ നൽകണം. സമ്പാദ്യത്തിന് അർഹതയില്ലാത്തതും മൂന്ന് പേർക്കാണ്. സ്ത്രീ, പുത്രൻ, അടിമ എന്നിവരാണത്. ഇവരുടെ സമ്പാദ്യങ്ങൾ നാഥനു വേണ്ടി ഉള്ളതാണ്. പരധന അപഹരണം, പരസ്ത്രീ സംഘം, മിത്രത്യാഗം എന്നിവ നാശകരങ്ങളാണ്. കാമം, ക്രോധം, ലോഭം എന്നിവ ആത്മനാശകരമായ നരകത്തിലേക്കുള്ള വാതിലുകളാണ്. വരം നേടുക, പുത്രനെ ലഭിക്കുക, രാജ്യം ലഭിക്കുക എന്നിവ മൂന്നും ശത്രുക്കളിൽ നിന്നുള്ള മോചനത്തിന് സമമാണ്. ഭക്തൻ, സേവകൻ, സ്വയം ത്യാഗം ചെയ്യുന്ന അഭയാർത്ഥി എന്നിവരെ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. അല്പബുദ്ധികൾ, എടുത്തുചാട്ടക്കാർ, സ്തുതി പറയുന്നവർ എന്നിവരോട് രഹസ്യങ്ങൾ ചർച്ച ചെയ്യരുത്. ശക്തനായ രാജാവ് ഇവയെല്ലാം ഉപേക്ഷിക്കണം. ഗൃഹസ്ഥാശ്രമിയായ ഒരാൾ, കുലത്തിലെ വൃദ്ധൻ, ആപത്തിൽ അകപ്പെട്ട സത്കുലജാതൻ, ദരിദ്രനായ സുഹൃത്ത്, സന്താനങ്ങളില്ലാത്ത സഹോദരി എന്നിവരെ സംരക്ഷിക്കണം.
വേഗത്തിൽ ഫലം ലഭിക്കുന്നവയാണ് ദൈവനിശ്ചയം, ബുദ്ധിമാന്റെ സ്വാധീനം, വിദ്വാനായ ആളുടെ വിനയം, പാപികളുടെ നാശം എന്നിവ. ആദരവോടുകൂടിയ യാഗങ്ങളെ സർവ്വദേവതകളും സജ്ജനങ്ങളും അംഗീകരിക്കുകയും തന്മൂലമുള്ള ഫലങ്ങൾ ശുഭകരമായിരിക്കുകയും ചെയ്യും. ഏതൊരാളും ദേവതകൾ, സന്യാസിമാർ, അതിഥികൾ, പിതൃക്കൾ എന്നിവരെ ആദരവോടെ പൂജിക്കുകയാൽ ഗുണഫലങ്ങൾ ധാരാളമായി ലഭിക്കും. രാജാവേ, അങ്ങ് എവിടെ പോയാലും മിത്രം, ശത്രു, ഉദാസീനൻ, ആശയങ്ങൾ നൽകുന്നവൻ, ആശ്രിതൻ എന്നീ അഞ്ച് വിഭാഗക്കാരും അങ്ങയെ പിന്തുടരുന്നുണ്ടാകും. നിദ്ര, തന്ദ്ര അഥവാ ക്ഷീണം, ഭയം, ക്രോധം, ആലസ്യം ഇവ പുരോഗതി ആഗ്രഹിക്കുന്ന മനുഷ്യൻ ഉപേക്ഷിക്കണം. കൊള്ളിവാക്ക് പറയുന്ന സ്ത്രീ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഇടയൻ, പ്രജകളെ രക്ഷിക്കാൻ കഴിയാത്ത രാജാവ്, വനത്തിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്ന ക്ഷുരകൻ, ഉപദേശം നൽകാത്ത ആചാര്യൻ എന്നിവരെ നിസ്സംശയം ഉപേക്ഷിച്ചു കളയണം. സത്യം, ദാനം, കർത്തവ്യനിഷ്ഠ, അസൂയയില്ലായ്മ, ധൈര്യം തുടങ്ങിയ ഗുണങ്ങൾ ഉപേക്ഷിക്കരുത്. അനുകൂലയായി നിൽക്കുന്ന പത്നി, ആജ്ഞകളനുസരിക്കുന്ന പുത്രൻ, ധനലാഭമുണ്ടാക്കുന്ന വിദ്യ ഇവ ഭാഗ്യം നൽകുന്നവയാണ്. ശുദ്ധി ഇല്ലാത്തവരിൽ നിന്ന് കള്ളനും, രോഗികളിൽ നിന്ന് വൈദ്യനും, കാമുകരിൽ നിന്ന് മദിരാക്ഷിയും, യജ്ഞകർത്താക്കളിൽ നിന്ന് പുരോഹിതനും, വിഡ്ഢികളിൽ നിന്ന് വിദ്വാനും ഉപജീവനത്തിലുള്ള മാർഗം കണ്ടെത്തുന്നു. ഗോക്കൾ, കൃഷി, ശുശ്രൂഷ, സ്ത്രീ, വിദ്യ, മൂഢസംഗമം ഇവയെല്ലാം അല്പകാലം ശ്രദ്ധിക്കാതിരുന്നാൽ തന്നെ നഷ്ടമാകുന്നു. വിദ്യ പൂർത്തിയാക്കിയാൽ ശിഷ്യൻ ഗുരുവിനെയും വിവാഹിതരായ മക്കൾ മാതാവിനെയും, കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ സഹായിയെയും, പുഴ കടന്നാൽ തോണിയെയും, രോഗം ഭേദമായാൽ വൈദ്യനെയും ഉപേക്ഷിക്കുവാൻ ശ്രമിക്കണം. ഈർഷയുള്ളവൻ, വെറുപ്പുള്ളവൻ, അസംതൃപ്തൻ, കോപിഷ്ഠൻ, സംശയാലു, അന്യനെ ആശ്രയിച്ച് ജീവിക്കുന്നവർ ഒക്കെ നിത്യദുഃഖങ്ങളാണ്. ബുദ്ധി, ആഭിജാത്യം, ഇന്ദ്രിയ നിഗ്രഹം, ശാസ്ത്രജ്ഞാനം, പരാക്രമം, മിതഭാഷണം, കഴിവനുസരിച്ചുള്ള ദാനം, കൃതജ്ഞത എന്നിവ കീർത്തി നേടിത്തരുന്നു. നവദ്വാരങ്ങളും വാതം, പിത്തം, കഫം എന്നീ മൂന്ന് ദോഷങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും ഉൾക്കൊള്ളുന്ന ശരീരമാകുന്ന ഈ ഭവനത്തെ അറിയുന്നവൻ മഹാജ്ഞാനിയാണ്. മഹാരാജാവേ, മദ്യപിച്ചവൻ, ഭ്രാന്തൻ, തളർന്നവൻ, കോപിഷ്ഠൻ, വിശന്നവൻ, എടുത്തുചാട്ടക്കാരൻ, ലോഭി, ഭയന്നവൻ, അതിമോഹി എന്നിവർക്ക് ധർമ്മബോധം ഉണ്ടാവുകയില്ല. ഇത്തരക്കാരോട് വിദ്വാനായ ഒരാളും താൽപ്പര്യം കാണിക്കരുത്. എല്ലാ മോഹങ്ങളും ദുർപ്രവൃത്തികളും ഉപേക്ഷിച്ചും ദാനധർമ്മങ്ങൾ ചെയ്തും യാഗഹോമാദികൾ യഥാസമയം അനുഷ്ഠിച്ചും ജീവിക്കുന്ന രാജാവിനെ ലോകമെങ്ങുമുള്ളവർ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യും. ബുദ്ധിപൂർവം പെരുമാറുകയും കരുത്തോടെ പൊരുതുകയും തക്ക സമയത്ത് പൗരുഷം കാട്ടുകയും ചെയ്യുന്നവൻ ധീരനാണ്. ശാന്തമായി കിടക്കുന്ന വിരോധാഗ്നി ആളിക്കത്തിക്കാതെ, സ്വന്തം കുറവുകൾ വെളിപ്പെടുത്താതെ ശ്രേഷ്ഠമായ പ്രവൃത്തികളിൽ മുഴുകുന്നവരെ പ്രജകൾ സർവോത്തമൻ എന്ന് വിളിക്കും. ലോകനീതിയും നാടിൻ്റെ ആചാരങ്ങളും നടപ്പാക്കുന്നവൻ ശ്രേഷ്ഠനാണ്. എല്ലാ ജീവികൾക്കും ഹിതം വരുത്തുന്നവനും ശുദ്ധ മനസ്സുള്ളവനും വലിയ കീർത്തി നേടുന്നു. അതിനാൽ മഹാരാജാവേ, പാണ്ഡുപുത്രന്മാരെ വളർത്തിയതും അവരെ വിദ്യകൾ അഭ്യസിപ്പിച്ചതും അങ്ങ് തന്നെയല്ലേ? അങ്ങയുടെ ആജ്ഞകളനുസരിക്കാൻ അവർ എപ്പോഴും തയ്യാറാണ്. പാണ്ഡവർ ഇന്ദ്രനെ പോലെ സുന്ദരന്മാരാണ്. അതിനാൽ അവർക്ക് അർഹതപ്പെട്ട രാജ്യം നൽകുന്നതുകൊണ്ട് അങ്ങയ്ക്ക് വലിയ കീർത്തിയുണ്ടാകും. വിദുരർ പ്രതീക്ഷയോടെ ധൃതരാഷ്ട്രയുടെ മുഖത്തേക്ക് നോക്കി. കഥയുടെ ബാക്കി ഭാഗം നമുക്കടുത്ത ദിവസം കേൾക്കാം.